കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട മത്സര മാമാങ്കം തന്നെയാണ് കളിക്കളത്തിലത്. കാസർഗോഡിന്റെ മഞ്ഞപ്പടയാളികൾ കറുപ്പും മഞ്ഞയും നീലയുമെല്ലാം അണിഞ്ഞൊരുക്കി കളിക്കളത്തിൽ കമന്ററി ബോക്സിന്റെ ഇടതുവശത്തത് ഫ്രണ്ട്സ് പെരിയങ്ങാനം കാസർഗോഡ്, എതിർമുഖത്ത് സുനിൽ കിഴക്കയിൽ ഷിബു വല്ലത്തിന്റെ കയ്യിൽ പിടിച്ച് ഗ്രാൻഡ്മാ പുതിയാപ്പ വടകര. കറുപ്പും ചുവപ്പുമെല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി കളിക്കളത്തിൽ കമന്ററി ബോക്സിന്റെ വലതുവശത്ത്. തുല്യരായ ശക്തികൾ തമ്മിലുള്ള പോരാട്ടം തന്നെയാണ് ഈ പൊട്ടംപ്ലാവിന്റെ മണ്ണിൽ ഫാദർ ജോസ് മണിപ്പാറ അനുസ്മരണാർത്ഥം സംഘടിപ്പിച്ച France library arts and sports സംഘടിപ്പിച്ച ആറാമത് അഖില കേരള വടംവലി മത്സര മാമാങ്കത്തിൽ ഈ കളിക്കളത്തെ ഉഴുതുമറിച്ച് കടന്നു പോകാൻ ഉറച്ച് പതിനാല് കായിക താരങ്ങളുടെ പടപ്പുറപ്പാടാണ്. അവസാന പത്തടിയുടെ വീര്യം പത്തര മാറ്റി തിളക്കത്തോടെ ഇഞ്ചുകൾ ഇഞ്ചുകളായി ചവിട്ടിക്കയറി ചവിട്ടിയുറപ്പിച്ച കാൽപാദത്തിന്റെ പിരിവിരിൽ തുമ്പിൽ നിന്ന് ചുടുചോര ചീന്തിയാലും ചവിട്ടിയുറപ്പിച്ച കാൽപാദത്തെ എതിരാളിയുടെ കൈക്കരുത്തിന് മുൻപിൽ പണയം വെക്കാത്ത പോരാട്ട വീര്യം കളിക്കളത്തിൽ തുല്യരായ ശക്തികൾ തമ്മിലുള്ള പോരാട്ടം. കൈയടിച്ച് ഫ്രാൻസ് പെരിയങ്ങാനം കാസർകോട് മഞ്ഞപ്പടയാളികൾ ഒരു പുറത്തെങ്കിൽ നേരിയ ലീഡിൽ കടന്നു പോകുന്നു കളിക്കളത്തിൽ ഒരു പുറത്തത് സുനിൽ കിഴക്കൈ ഷിബു വല്ലത്തിന്റെ കയ്യും പിടിച്ചെത്തിയ ഗ്രാൻഡ്മാ പുതിയ വടകര. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. ഒരു തിരിച്ചു വരവിന് കളമൊരുങ്ങുമോ? അത് ഫ്രണ്ട്സ് പെരിയങ്ങാനം കാസർഗോഡിന് അനുകൂലമാകുമോ? അതോ ഗ്രാൻഡ്മാ പുതിയാപ്പ വടകരയാണോ? കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിച്ച്. പ്രിയമുള്ളവരാ, വിജയം എന്ന മൂന്നക്ഷരത്തിന് തന്റെ ജീവന്റെ വിലയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ ഏഴ് കായിക താരങ്ങൾ വീണ്ടും പിടിമുറുക്കുന്നു. ഫ്രാൻസ് പെരിയങ്ങാന കാസർഗോഡ് ഒരു തിരിച്ചുവരവിന് ഇല്ല. ഗ്രാൻഡ്മാ പുതിയാപ്പ വടകര സുനിൽ കിഴക്കേ ഷിബു വല്ലത്തിന്റെ കയ്യും പിടിച്ച് പുതിയാപ്പ വടകരയാണോ ഫ്രാൻസ് പെരിയങ്ങാനമാണ്? കൈയടിച്ച് ആവേശ പോരാട്ടം ഈ പൊട്ടംപ്ലാവിന്റെ മണ്ണിൽ ആകാശത്തോളം ഉയർത്ത കാസർഗോഡിന്റെ മഞ്ഞ പടയാളികൾ പത്തടിയുടെ വിജയം ഈ കളിക്കളത്തിലെ സ്വന്തം വിജയം സമ്മാനിച്ച് കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ തന്നെ പിടിമുറുക്കി കടന്നു വന്ന പതിനാല് കായിക താരങ്ങൾ ഇതാ വിട്ടുകൊടുത്ത സെറ്റാണ് തിരിച്ചു പിടിക്കുന്നു. വീണ്ടും നേരിയ ലീഡ് തങ്ങൾക്ക് അനുകൂലമാക്കി കളിക്കളത്തിൽ വിജയം കൈപ്പിടിയിലൊതുക്കി. അത് ഫ്രണ്ട്സ് പെരിയങ്ങാനം കാസർഗോഡ്. ടാസ് പോയിന്റിൽ എത്തിച്ചേരുക, അനുവദിച്ച തൂക്കം രേഖപ്പെടുത്തുക. അടുത്ത മത്സരത്തിനുള്ള വിസിൽനാദം മുഴങ്ങി. കമന്ററി ബോക്സിന്റെ വലതുവശത്ത് കറുപ്പും ഇളം വെള്ളയും ജേഴ്സിയിലത് സെൻട്രൽ ടീം താവം കണ്ണൂർ. എതിർമുഖത്ത് ചുവപ്പും കറുപ്പും നീലയുമെല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി ഐഡിയൽ എർത്ത് മൂവേഴ്സിന്റെ കൈയും പിടിച്ച് സുൽത്താൻ ബോയ്സ് ബത്തേരിയുടെ ചെമ്പടക്കൂട്ട്. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര മാമാങ്കം തന്നെയാണ്. ഈ മത്സരശേഷം ബിനോയ് പുതുപ്പറമ്പിൽ സനീഷിന്റെ സ്പോൺസർഷിപ്പിൽ ഉദയ പുളിക്കൽ ഫ്രാൻസ് അരങ്ങ സ്പോൺസർ ചെയ്ത യുവധാര താറ്റിയാട് നടുവിലുമായി മാറ്റുരയ്ക്കും. ടീമുകൾ തയ്യാറായി എൻട്രിയിലേക്ക് കടന്ന് നിൽക്കുക. ഐഡിയൽ എർത്ത് മൂവേഴ്സ് സ്പോൺസർ ചെയ്ത സുൽത്താൻ ബോയ്സ് ബത്തേരി ചെമ്പടക്കൂട്ടങ്ങളെ കറുപ്പും നീലയും ചുവപ്പുമെല്ലാം ജേഴ്സിയിൽ കമന്ററി ബോക്സിന്റെ ഇടതുവശത്ത് നല്ലൊരു വിജയം കളിക്കളത്തിന് സമ്മാനിച്ച് കടന്നു പോകുമോ എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടാനായി കളിക്കളത്തിൽ എതിർമുഖത്തത് സെൻട്രൽ ടീം താവം കണ്ണൂർ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര മാമാങ്കം തന്നെയാണ്. പ്രിയമുള്ളവര്, വിട്ടുകൊടുക്കാനോ എതിരാളികൾക്ക് മുമ്പിൽ മുട്ടുമടങ്ങി മടങ്ങാനോ മനസ്സില്ലാത്തവരായി കളിക്കളത്തിന്റെ അവസാന ഇഞ്ചിലേക്ക് നടയമരങ്ങൾ ഇങ്ങനെ ഊന്നി ഉറപ്പിച്ച് കടന്നു പോകുക എന്ന് കാട്ടിക്കൊണ്ട് തന്നെ പതിനാല് കരുത്തന്മാർ കളിക്കളത്തിൽ വയനാടിന്റെ മണിമുത്തുകളായി വയനാടൻ ചുരമിറങ്ങി കളിക്കളത്തിലേക്ക് എത്തിയ കറുപ്പും നീലയും ചുവപ്പുമെല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി കമന്ററി ബോക്സിന്റെ ഇടതുവശത്തേക്ക് തങ്ങൾക്ക് അനുകൂലമായി ലീഡെടുത്തുകൊണ്ട് നാലടിയോളം കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് സെൻട്രൽ ടീം താവം കമന്ററി ബോക്സിന്റെ വലതുവശത്തും കറുപ്പും വെള്ളയുമെല്ലാം ജേഴ്സിയിൽ മുന്നേറുന്നു. കൈയടിച്ച് പ്രിയമുള്ളവരാ, ആവേശാരവങ്ങൾ നിറയുന്ന ഈ പൊട്ടംപ്ലാവിന്റെ അഖില കേരള വടംവലി കൂടാരത്തിൽ കണ്ണൂരിന്റെ മുന്നണി പോരാളികളായി സെൻട്രൽ ടീം താവ് അഞ്ചടിയോളം കൈപ്പിടിയിലൊതുക്കി കമന്ററി ബോക്സിന്റെ വലതുവശത്തെങ്കിൽ ഇടതുവശത്തത് കറുപ്പും ചുവപ്പും നീലയുമെല്ലാം ജേഴ്സി വയനാടിന്റെ മണിമുത്തുകൾ, പൊന്നും വിലയുള്ള താരങ്ങൾ കളിക്കളത്തിൽ ഐഡിയൽ എർത്ത് മൂവേഴ്സിന്റെ കയ്യും പിടിച്ച് സുൽത്താൻ ബോയ്സ് ബത്തേരി ഒരു തിരിച്ചു വരവിന് കളമൊരുക്കുമോ? കൈയടിച്ച് അവസാന ഇഞ്ചിൽ നിന്നും ഇതാ പിടിമുറുക്കിക്കൊണ്ടത് സെൻട്രൽ ടീം താവ്. വിജയം കൈമാങ്കത്തിലൂടെ ആദ്യ വിസിൽ നാദം മുഴങ്ങിക്കഴിഞ്ഞത് പത്മനാഭൻ പിലാത്രയുടെ മണ്ണിൽ നിന്ന് ഈ പൊട്ടംപ്ലാവിന്റെ മണ്ണിൽ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര മാമാങ്കം തന്നെയാണ്. മുപ്പത്തിരണ്ടോളം ടീമുകൾ മാറ്റുരയ്ക്കുന്ന പോരാട്ടത്തിന്റെ ആദ്യ പോരാട്ടം. കരുത്തരായ ടീമുകൾ തമ്മിലാണ് ഈ കളിക്കളത്തിൽ മാറ്റുരയ്ക്കുന്നത്. വിനു വരിക്കോട്ടിലിന്റെ സ്പോൺസർഷിപ്പിൽ ഈ കളിക്കളം പിടിച്ചെടുക്കാൻ ഒരു പുറത്തത് എവർഷൈൻ കൊണ്ടോട്ടിയെങ്കിൽ എതിർമുഖത്തത് നവജ്യോതി കൊട്ടച്ചോരയുടെ സ്പോൺസർഷിപ്പിൽ ഹായ് ഫ്രാൻസ് കാലിക്കറ്റിന്റെ പടയാളികളുമാണ്. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര മാമാങ്കം തന്നെയാണ്. ആര് വാഴും ആര് വീഴും ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തേടി പതിനാല് കായിക താരങ്ങളുടെ പടപ്പുറപ്പാടാണ് ഈ പൊട്ടംപ്ലാവിന്റെ മണ്ണിൽ. പിടിവിടാത്ത ഉടുമ്പിന്റെ ഊക്കും അരയിന് പിടികൊടുക്കാത്ത കൊമ്പസ്രാവിന്റെ കുതിപ്പും ചീറിപ്പായുന്ന ചീറ്റപ്പുലിയുടെ ശൗര്യവും വീട്ടിത്തടയിൽ കടഞ്ഞെടുത്ത കണങ്കാൽ കരുത്തുമായി അടർക്കളത്തിൽ അടരാടി പോരാടി പടർക്കളത്തിൽ പടനയിച്ച് പതറാത്ത മനസ്സും പിഴയ്ക്കാത്ത മെയ്യും ഇടറാത്ത കാൽ ചുവടുകളുമായി കളിക്കളം പിടിച്ചെടുക്കാൻ ഒരു പുറത്ത് ഒരു പുറത്തത് എവർഷൈൻ കൊണ്ടോട്ടിയെങ്കിൽ എതിർമുഖത്തത് ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റ്. വിനു വരിക്കോട്ടിലാണോ നവജ്യോതി കൊട്ടച്ചോലയാണോ? ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തേടി കളിക്കളത്തിലേക്ക് ഒരു കാൽവെപ്പ് കൂടി മുന്നോട്ട് വെച്ചുകൊണ്ട് കളിക്കളം പിടിച്ചടക്കാൻ ഉറച്ച് എതിർമുഖത്തത് എവർഷൈൻ കൊണ്ടോട്ടിയെങ്കിൽ ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റ് നവജ്യോതി കൊട്ടച്ചോലയുടെ സ്പോൺസർഷിപ്പിൽ ഒരു പുറത്ത് കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിച്ച് അവസാന ഇഞ്ചുകളിൽ നിന്ന് തിരിച്ചു വരാൻ ഒരുങ്ങുന്നു. ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റാണോ നവജ്യോതി കൊട്ടച്ചോലയുടെ സ്പോൺസർഷിപ്പിൽ ഈ കളിക്കളത്തിൽ ഒരു തിരിച്ചുവരവിന് കളമൊരുക്കാൻ ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റ് അവസാന ഒമ്പതേ മുക്കാൽ ഇഞ്ചിൽ നിന്നും വീണ്ടും ലീഡുകൾ തിരഞ്ഞു പിടിച്ച് കളിക്കളത്തിലേക്ക് ഒരു തിരിച്ചുവരവിന് കളമൊരുക്കുന്നു. കളിക്കളത്തിൽ.